ഗാസയെ കത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇത് പ്രഖ്യാപിക്കുമ്പോൾ കത്തിയെരിയുന്ന ഗാസ ഭൂമിയിൽ പെട്രോൾ ഒഴിക്കുന്ന സമീപനമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. യുദ്ധം അവസാനിക്കുന്നതുവരെ നിലവിൽ പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ ഇസ്രയേൽ സൈന്യം തുടരുമെന്നും സുരക്ഷയുടെ ഭാഗമായി ഗാസയിലെ നിരവധി പേരെ മാറ്റി പാർപ്പിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഗാസ മുഴുവൻ പിടിച്ചെടുക്കാനുള്ള പദ്ധതിക്ക് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സർക്കാർ അംഗീകാരം നൽകിയിരുന്നു. ഓപ്പറേഷൻ ഗിഡിയൻസ് ചാരിറ്റേഴ്സ് എന്നാണ് ഗാസ പിടിച്ചെടുക്കുന്നതിനുള്ള പുതിയ പദ്ധതിക്ക് ഇസ്രയേൽ നൽകിയിരിക്കുന്ന പേര്. വലിയ തോതിലുള്ള സൈനിക ആക്രമണം, ഗാസയിലെ ഭൂരിഭാഗം ജനങ്ങളെയും സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റുക, തുടർച്ചയായ വ്യോമ ആക്രമണങ്ങൾ, ഹമാസ് പോരാളികളെ ലക്ഷ്യമാക്കിയുള്ള യുദ്ധം, ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളാണ് പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗാസയിൽ ഹമാസിൽ നിന്നും മുക്തമായ പ്രദേശങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് തങ്ങളുടെ മുഖ്യ ലക്ഷ്യമെന്നാണ് ഇസ്രയേലും അവകാശപ്പെടുന്നത്. അതേസമയം പുതിയ പദ്ധതി കൂടുതൽ സിവിലിയൻ മരണങ്ങൾക്കും നാശത്തിനും കാരണമാകുമെന്നാണ് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഗാസ ഭാവിയിൽ പാലസ്തീൻ രാജ്യത്തിന്റെ ഭാഗമായി തുടരണമെന്ന ആശയമാണ് ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ചിട്ടുള്ളതെന്നും പറയുന്നുണ്ട്. ആക്രമണം വർദ്ധിക്കുന്നത് ഒരു രാജ്യത്തിനും ഗുണകരമല്ല എന്ന് ചൂണ്ടിക്കാട്ടി യു കെയും ഇസ്രയേലിന്റെ നീക്കത്തെ വിമർശിച്ച് രംഗത്ത് വന്നു കഴിഞ്ഞു. മാർച്ച് പകുതിയോടെ നടന്ന വെടിനിർത്തലിന് ശേഷം ഗാസയിൽ ഇസ്രയേൽ വീണ്ടും കനത്ത ആക്രമണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഗാസയിലേക്ക് അതിക്രമിച്ചു കയറിയ ഇസ്രയേൽ സൈന്യം അതിർത്തികളിൽ ബഫർ സോണുകൾ സൃഷ്ടിക്കുകയും പ്രദേശത്തിന്റെ വടക്കും തെക്കും നിയന്ത്രണം വ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. നിലവിൽ ഗാസയുടെ എഴുപത് ശതമാനത്തിലധികവും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിൽ തന്നെ. ഇത് നൂറ് ശതമാനമാക്കുക എന്നതാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ഗാസ ഹമാസിനെതിരെ ആക്രമണം കടുപ്പിച്ച് പ്രദേശം കീഴടക്കുന്ന പദ്ധതിക്കായി റിസർവിലുള്ള പതിനായിരക്കണക്കിന് സൈനികരോട് യുദ്ധരംഗത്തേക്ക് ഇറങ്ങാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടതായും ഇസ്രയേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഇയാൽ സമീർ പറഞ്ഞു. ഗാസയിലേക്കുള്ള സഹായ വിതരണം എപ്പോഴും പ്രതിസന്ധിയിലാണ്. രണ്ടു മാസത്തിലേറെയായി പട്ടിണിയും മാനുഷിക പ്രതിസന്ധിയും ഗാസയിൽ അതിരൂക്ഷമായി തുടരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം അവിടുത്തെ തന്നെ ഉണ്ടെന്നും ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞതായിട്ടും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഗാസയിൽ ഹമാസ് തടവിലാക്കിയിരിക്കുന്ന അൻപത്തെട്ട് ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് മാർച്ച് പകുതി മുതൽ കർശന ഉപരോധവും ആക്രമണവും നടത്തിയതെന്നും ഇസ്രയേൽ പറയുന്നുണ്ട്.